നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, എന്തിനായിരിക്കും നമ്മുടെ സർക്കാർ ഈ രാഹുൽ ഈശ്വറിനെ പേടിക്കുന്നത്?
അതെ, എന്തിനായിരിക്കും സർക്കാർ രാഹുൽ ഈശ്വറിനെ പേടിക്കുന്നതല്ലേ? എന്തിനായിരിക്കും?
നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ സ്ത്രീത്വത്തെ അപമാനിച്ചതിന്റെ പേരിലാണെന്ന്?
അതെ, ഞങ്ങൾ കരുതുന്നുണ്ട് അത് സ്ത്രീത്വത്തെ അപമാനിച്ചതിൻ്റെ പേരിലാണെന്ന്.
ഒരിക്കലും സ്ത്രീത്വത്തെ അപമാനിച്ചതിന്റെ പേരിലല്ല, പ്രതികരിക്കുന്നത് കൊണ്ടും ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ടുമാണെന്ന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടത്?
രാഹുൽ നിൽക്കുന്ന ആ ന്യായത്തിൻ്റെ ഭാഗം ഏതാണ്? ആദ്യം രാഹുൽ നിന്നിരുന്നത് ഈ ബസ്സിലിരുന്ന് ദണ്ട് കറക്കിയതിന് പൊക്കിയ സവാദിനൊപ്പമായിരുന്നു. അന്ന് സവാദായിരുന്നു ന്യായം. ഇപ്പൊ രാഹുലിൻ്റെ ന്യായം ആരാണ്? മൂന്ന് പെൺകുട്ടികളിൽ രണ്ട് പെൺകുട്ടികൾ ബലാത്സംഗ പരാതി നൽകിയ രാഹുൽ മാങ്കൂട്ടമാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ ന്യായം. എന്തിനാണ് രാഹുൽ ഈശ്വർ ജയിലിൽ പോയത്? ഇരയുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്തതിനാണോ? ഒരിക്കലുമല്ല. രാഹുൽ ഈശ്വർ ജയിലിലേക്ക് പോകാൻ കാരണമായത് തൻ്റെ ഫേസ്ബുക്ക് വീഡിയോകളിലൂടെയും തൻ്റെ യൂട്യൂബ് വീഡിയോകളിലൂടെയും ഇരയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുന്ന രീതിയിലുള്ള ഊഹാപോഹങ്ങൾ നൽകിയതിന്. ഒരു നേതാവാണ് കല്യാണം കഴിച്ചത്, അവിടെ സന്ദീപ് വാര്യർ പോയിരുന്നു. കല്യാണം കഴിഞ്ഞ വർഷം ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾ തൻ്റെ വീഡിയോ വഴി അയാൾ പുറത്തുവിട്ടു. ഇതിലൂടെ ഇവിടുത്തെ സൈബർ കൊങ്ങികൾക്കും സൈബർ വാണങ്ങൾക്കും ആ പെൺകുട്ടിയുടെ ഫോട്ടോ തിരഞ്ഞ് കണ്ടുപിടിക്കാനും അത് പബ്ലിഷ് ചെയ്ത് അവരെ സ്ലട്ട് ഷെയിം ചെയ്യാനും കഴിഞ്ഞു. ഇപ്പം മനസ്സിലായോ ഇതിനാണ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത്? അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി ഈ നാട്ടിലെ നിയമം നിങ്ങൾക്ക് എന്തും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമൊന്നും തരുന്നില്ല. ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ഇവിടെ നിയമങ്ങളുടെ കണ്ടീഷൻസ് ഉണ്ട്. ഒരു അതിജീവിത പരാതി നൽകിക്കഴിഞ്ഞാൽ അവളുടെ ഐഡൻറ്റിറ്റി പുറത്തു വരുന്ന രീതിയിലുള്ള ഒരു കാര്യവും സോഷ്യൽ മീഡിയയിലോ പബ്ലിക്കിലോ വാർത്തകളിലോ പബ്ലിഷ് ചെയ്യാൻ പാടില്ല എന്നതാണ് നിയമം. ആ നിയമമാണ് നിയമം പഠിച്ച രാഹുൽ ഈശ്വർ തന്നെ ലംഘിച്ചത്.
ചാനലുകളിലെ മഞ്ഞ വാർത്തകൾ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കൊക്കെ സത്യം എന്താണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് രാഹുൽ ഈശ്വർ എന്ന ചെറുപ്പക്കാരൻ ഇനിയും ഇവിടെ ഉണ്ടാകണം.
ഈ പതിനാല് ദിവസം ആണുങ്ങൾക്ക് വേണ്ടി ആര് സംസാരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചാനലിൽ വരുന്നതെല്ലാം മഞ്ഞ വാർത്തകളാണ്. യഥാർത്ഥ വാർത്ത കൊടുക്കുന്ന ആരാണ്? രാഹുൽ ഈശ്വർ ഫേസ്ബുക്കിലിരുന്നാണ് മറ്റേ ലാപ്ടോപ്പും പൊക്കി പിടിച്ച് യഥാർത്ഥ വാർത്ത കൊടുക്കുന്നത്. തെളിവില്ലെന്നൊക്കെ ചേച്ചി വിളിച്ചു പറയുന്നുണ്ട്. ആ പുറത്തു വന്ന സ്ക്രീൻഷോട്ടും ആ ഓഡിയോ ക്ലിപ്പെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അതിനുള്ള ടെക്നോളജിയൊക്കെ ഇവിടെ ഉണ്ട് ചേച്ചി. അങ്ങനെ ഒരുത്തനെയാണ്, അങ്ങനെ ഒരു ഹാബിച്വൽ പെവേർട്ടിനെയാണ് ഈ സ്ത്രീ ഇരുന്ന് ഇങ്ങനെ നിരന്തരം വെളുപ്പിക്കുന്നത്. അല്ല, ഇവർക്കിതിന് ദിവസക്കൂലിയാണോ അതോ മാസക്കൂലിയാണോ?
അതുപോലെ തന്നെ നമ്മളിവിടെ കാണുന്ന അനീതിക്കെതിരെയൊക്കെ പ്രതികരിക്കാൻ ഇതുപോലത്തെ രാഹുൽ ഈശ്വർമാർ ഇനിയും ഇവിടെ ഉണ്ടാകട്ടെ.
അതായത് അനീതി എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയെ മാനിപ്പുലേറ്റ് ചെയ്ത് ഗർഭിണിയാക്കാമെന്നും പറഞ്ഞ് അവളെ പ്രഗ്നൻ്റ് ആക്കി അവളുടെ കുട്ടിയെ എന്തോ വിഷം പോലത്തെ മരുന്ന് കൊടുത്ത് അബോർട്ട് ചെയ്യിച്ചു. അങ്ങനെ ചെയ്തവൻ ഇര, അതിന് വിധേയപ്പെട്ട ആളാരാണ്? അയാളാണ് കുറ്റവാളി. ചേച്ചി സംസാരിക്കുന്ന ആരെക്കുറിച്ചാണ്? ഹാബിച്വൽ ഒഫൻഡർ അല്ലെങ്കിൽ ഹാബിച്വൽ പെർവേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് നീതി കിട്ടണമെന്നാണ് ചേച്ചി സംസാരിക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ സാധാരണ പുരുഷൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നോ അവൻ നേരിടുന്ന കാര്യങ്ങൾ എന്താണെന്നോ ഒന്നും ചേച്ചി സംസാരിക്കില്ല. കാരണം ചേച്ചിക്ക് അതൊന്നും അറിയത്തില്ല. അല്ല, എനിക്കിവരോട് ചോദിക്കാനുള്ളത്, where is the point? When will you state a valid point? ഇവരുടെ എല്ലാ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം എന്തൊക്കെ വന്നിരുന്ന അപരാധം വിളിച്ചു പറയുന്നു. അല്ലാതൊരു വാലിഡ് പോയിന്റ് ഇവർ പറഞ്ഞത് നിങ്ങളെനിക്ക്